നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇമ്മാതിരി നാറിയ പണി ഞങ്ങളോട് വേണ്ടായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനോട് കലിയിളകി SFI DYFI സംഘം. രാജ്ഭവനിൽ ചെന്ന് ഗവർണർക്ക് മുന്നിൽ നട്ടെല്ല് വളച്ച പിണറായി ഞങ്ങളെ പച്ചയ്ക്ക് വഞ്ചിച്ചെന്ന് കുട്ടിക്കമ്മികൾ. രാജ്ഭവനിൽ ഗവർണറും മുഖ്യമന്ത്രിയും കളിയും ചിരിയും ചായകുടിയും, അങ്ങനെ ഹാപ്പി മൂഡ്. രാജ്ഭവനിൽ നിന്ന് പിണറായി ഇറങ്ങി തൊട്ടടുത്ത നിമിഷം ഇരുവരും ഒന്നിച്ചുള്ള സ്നേഹപ്രകടനത്തിന്റെ ചിത്രങ്ങൾ പുറത്തുവിട്ട് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. അപ്പോൾ ഞങ്ങൾ പൊട്ടര? കേരള സർവകലാശാല യുദ്ധക്കളമാക്കി ഗവർണറെ പച്ചത്തെറി വിളിച്ച ഞങ്ങൾ പൊട്ടര? കരഞ്ഞ് നിലവിളിച്ച് ഗോവിന്ദന് മുന്നിൽ SFI DYFI കൂട്ടരുടെ രോദനം. ഗവർണറെ തെമ്മാടി, നിന്നെ റോഡിലിട്ട് തല്ലും, കേരളത്തിൽ നിന്ന് കെട്ടുകെട്ടിക്കും, സർവകലാശാലകളിൽ കാല് കുത്തിക്കില്ല എന്നൊക്കെയായിരുന്നു കുട്ടിക്കമ്മികളുടെ കൊലവിളി. ഒടുക്കം പിണറായി കാലുവാരി ആർലേക്കറെ തെറി വിളിച്ച SFI നാറി. സർക്കാരും CPM-ഉം ഒരു പരിധി വിട്ട് ആർലേക്കറെ വിമർശിക്കാറില്ല. ആരിഫ് ഖാനോട് അങ്ങനെ ആയിരുന്നില്ല. വലിയ യുദ്ധമായിരുന്നു സർക്കാരും CPM-ഉം ആരിഫ് ഖാനോട് എടുത്തത്. എന്നാൽ ആർലേക്കർ ആള് വേറെയാണ്. അത് പിണറായിക്ക് കൃത്യമായി അറിയാം. അനുനയിപ്പിച്ച് മുന്നോട്ട് പോകുക മാത്രമാണ് പോംവഴി. എന്നാൽ എല്ലാ പരിധികളും ലംഘിച്ച് ഗവർണർക്കെതിരെ വാളെടുത്തത് SFI ആയിരുന്നു. കേരളയിൽ ഇടത് വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിഷേധം നനഞ്ഞ പടക്കം മാത്രമാണെന്ന് പ്രതിപക്ഷം അന്നേ പരിഹസിച്ചു. അതിന് കാരണം പിണറായി വിജയൻ തിരികെ വരുമ്പോൾ ആർലേക്കറെ കണ്ട് കൈ കൊടുക്കുമെന്ന് പ്രതിപക്ഷത്തുള്ളവർക്ക് മാത്രമല്ല CPM-ലും എല്ലാവർക്കും അറിയാമായിരുന്നു. എന്നിട്ടും ചെന്നു കയറി ആർലേക്കറെ തോണ്ടി നാണം കെട്ടതല്ലാതെ SFIക്ക് വലിയ നേട്ടമൊന്നും ഉണ്ടായില്ല. ഇത് മാത്രമല്ല, പുതിയ പോലീസ് മേധാവി റവാഡയുടെ കൈയുടെ ചൂടുമറിഞ്ഞു. കേരളയിൽ സംഘർഷം ആദ്യം നോക്കി നിന്ന പോലീസിന് പിന്നീട് ഇടപെടേണ്ടി വന്നു. സമരക്കാരെ VCയുടെ ചേംബറിലേക്ക് കൈപിടിച്ചു കയറ്റിയ പോലീസിന്റെ പണി വൻ വിവാദമായിരുന്നു. ഗവർണർ പോലീസിനെതിരെ തിരിഞ്ഞു. മാധ്യമങ്ങളിൽ ആഭ്യന്തരമന്ത്രി വാഴയെന്ന ആക്ഷേപം പരന്നു. ഒടുക്കം ആഭ്യന്തരമന്ത്രി തന്നെ റവാഡയോട് ഉത്തരവിട്ടു സമരം കൈകാര്യം ചെയ്യണമെന്ന്. ഇതറിയാതെ സമരത്തിന് ചെന്ന് കയറി കൊടുത്തവന്മാരുടെ പുറം പൊളിഞ്ഞു. ആരോഗ്യവകുപ്പിനെയും സർക്കാരിനെയും പ്രതിക്കൂട്ടിൽ നിർത്തിയ വിവാദങ്ങൾ കെട്ടടക്കാനാണ് കേരളയിൽ പ്രതിഷേധത്തിന് SFIയെ CPM ഇളക്കിവിട്ടത്. VCക്കെതിരെ മതി പ്രതിഷേധം എന്നായിരുന്നു പാർട്ടി മുന്നറിയിപ്പ്. എന്നാൽ അതും കടന്ന് ഗവർണർക്ക് നേരെ SFI പച്ചത്തെറി അഭിഷേകം തുടങ്ങിയതും അമേരിക്കയിലിരുന്ന് പിണറായി ഇടപെട്ടു. ഗവർണർക്ക് നേരെയുള്ള കൊലവിളി നിർത്തിക്കോണം. നിന്ന നിൽപ്പിൽ കേരള സർവകലാശാലയിൽ പാർട്ടി സെക്രട്ടറി MV Govindan ഓടിയെത്തി SFIക്കാരെ തണുപ്പിച്ചത് അങ്ങനെയായിരുന്നു. ആർലേക്കറെ ചൊടിപ്പിക്കുന്ന നടപടിക്ക് പിണറായി കൂട്ടുനിൽക്കില്ല. കാരണം കുടുംബത്തിന് പണി കിട്ടുന്ന ഏർപ്പാടാണത്. മോദി, അമിത്ഷാ കൂട്ടരുടെ വലങ്കൈയാണ് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. SFIക്കെതിരെ പൊട്ടിത്തെറിക്കുകയായിരുന്നു പിണറായി വിജയൻ അന്ന്. അമേരിക്കയിൽ നിന്ന് തിരിച്ചെത്തിയ മുഖ്യമന്ത്രി SFIയെ കടുത്ത ഭാഷയിൽ വിമർശിച്ചു എന്നാണ് വിവരം.
അടിമുടി ക്ഷീണത്തിലാണ് കുട്ടി സഖാക്കളിപ്പോൾ. മുഖ്യനെ നമ്പിനാൽ ഊഞ്ഞാലാന്ന് SFIക്ക് മനസ്സിലായിട്ടുണ്ട്. അതിന്റെ കലിപ്പിലാണ് കുട്ടി സഖാക്കൾ എല്ലാവരും. ഏതായാലും സർവകലാശാലകളിലെ ഭരണ പ്രതിസന്ധിക്കിടെ മുഖ്യമന്ത്രി ഗവർണർ കൂടിക്കാഴ്ചയിൽ മഞ്ഞുരുകലെന്ന് സൂചന വന്നിട്ടുണ്ട്. രാജ്ഭവനിൽ നടന്ന കൂടിക്കാഴ്ച 1 മണിക്കൂർ നേരം നീണ്ടു നിന്നിരുന്നു. രാജ്ഭവനിലെത്തിയ മുഖ്യമന്ത്രിയെ കസവ് ഷോൾ അണിയിച്ചാണ് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ സ്വീകരിച്ചത്. തുടർന്ന് ഇരുവരും സൗഹാർദ്ദപരമായി തന്നെ ചർച്ചകളിലേക്ക് കടന്നു. മുഖ്യമന്ത്രി സ്ഥലത്തില്ലാതിരുന്ന വേളയിൽ കേരള സർവകലാശാലയിൽ നടന്ന സമരവും വിവാദങ്ങളുമായിരുന്നു പ്രധാന ചർച്ചയെന്നാണ് വിവരം. ഇതുകൂടാതെ ഗവർണറുടെ പരിഗണനയിലുള്ള ബില്ലുകൾ ഒപ്പിടണമെന്നും സർവകലാശാലകളിൽ സ്ഥിരം VC-മാരെ നിയമിക്കുന്നതിൽ ഉടൻ തീരുമാനമെടുക്കണമെന്നും മുഖ്യമന്ത്രി ഗവർണറോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടിക്കാഴ്ച സൗഹാർദ്ദപരമായിരുന്നുവെന്ന് രാജ്ഭവൻ പ്രതികരിച്ചിട്ടുണ്ട്. തർക്കവഴിയിൽ നീങ്ങവേ മുഖ്യമന്ത്രി തന്നെ അനുനയത്തിന് മുൻകൈയെടുത്തതിൽ ഗവർണറും സന്തുഷ്ടനാണ്. സംസ്ഥാനത്തെ സർവകലാശാലകളിലെ സ്ഥിരം VC-മാരെ നിയമിക്കുന്നതിൽ ഉൾപ്പെടെ തീരുമാനമാകാത്ത സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി നേരിട്ടെത്തി ഗവർണറെ കണ്ടത്. ചാൻസലറുടെ അധികാരങ്ങൾ പരിമിതപ്പെടുത്തുന്ന സർവകലാശാല ഭേദഗതി ബില്ലിലും സ്വകാര്യ സർവകലാശാല ബില്ലിലും 2 മാസമായിട്ടും ഗവർണർ തീരുമാനമെടുത്തിട്ടില്ല. സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലകളിലെ താൽക്കാലിക VC നിയമനത്തിൽ ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ സർക്കാർ 3 അംഗങ്ങൾ അടങ്ങിയ പട്ടിക സമർപ്പിച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് VC നിയമനം നടത്തണം എന്ന കാര്യവും കൂടിക്കാഴ്ചയിൽ ചർച്ചയായി. കേരള സർവകലാശാലയിൽ VC syndicate പോര് തുടരുകയാണ്. കേരളയിലെ പ്രശ്നപരിഹാരമായി ബന്ധപ്പെട്ട കാര്യങ്ങളും മുഖ്യമന്ത്രി ഗവർണർ കൂടിക്കാഴ്ചയിൽ ചർച്ച നടന്നു എന്നാണ് വിവരം. ഇരുവരും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയുടെ ചിത്രങ്ങളും രാജ്ഭവൻ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. ഭാരതാംബ വിവാദത്തിൽ തുടങ്ങിയ കേരള സർവകലാശാലയിലെ ഏറ്റുമുട്ടൽ വരെയുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കെയാണ് മുഖ്യമന്ത്രിയും ഗവർണറും ഞായറാഴ്ച കൂടിക്കാഴ്ച നടത്തിയത്. കേരള സർവകലാശാലയിലെ അധികാര തർക്കവുമായി ബന്ധപ്പെട്ട പ്രശ്നപരിഹാരം വൈകുന്നതിന് കാരണം CPM-നുള്ളിലെ എതിരഭിപ്രായമാണ് എന്ന വിവരമുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശാനുസരണം മന്ത്രി R Bindu മുൻപോട്ട് വച്ച നിർദ്ദേശം CPM-ലെ ബഹുഭൂരിപക്ഷവും അംഗീകരിക്കുന്നില്ല. താൻ സസ്പെൻഡ് ചെയ്ത രജിസ്ട്രാർ KS Anilkumar ആദ്യം പുറത്തു പോകണം എന്ന നിലപാടിലാണ് VC doctor Mohanan Kunnummal. അതിനുശേഷം സിൻഡിക്കേറ്റ് യോഗം വിളിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാമെന്ന നിലപാടിലാണ് VC. ഇത് തത്വത്തിൽ മന്ത്രി അംഗീകരിച്ചു. രജിസ്ട്രാർ നീണ്ട അവധിയിൽ പോകണമെന്ന തരത്തിൽ ഒത്തുതീർപ്പെത്തി. എന്നാൽ ഇത് സിൻഡിക്കേറ്റിലെ CPM പ്രതിനിധികൾ അംഗീകരിക്കുന്നില്ല. യുവനേതാവ് ഷിജു ഖാൻ കടുത്ത നിലപാടിലാണ്. VCക്ക് വഴങ്ങില്ല എന്ന് ഷിജു ഖാൻ അടക്കമുള്ളവരുടെ പക്ഷം. ഇതോടെ ഒത്തുതീർപ്പ് പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ആർലേക്കറിനെ മുഖ്യമന്ത്രി കാണുന്നതും ഷിജു ഖാനും കൂട്ടർക്കും പിടിച്ചതുമില്ല.
സംസ്ഥാനത്തെ 14 സർവകലാശാലകളിൽ 13-ലും സ്ഥിരം വൈസ് ചാൻസലർമാരില്ലാതെ ഗുരുതര പ്രതിസന്ധിയാണുള്ളത്. രാജ്ഭവനും ഇടത് സിൻഡിക്കേറ്റും നേർക്കുനേർ നിൽക്കുമ്പോൾ സർവകലാശാലകളുടെ കാര്യം അവതാളത്തിലാണ്. ഗവർണറും മുഖ്യമന്ത്രിയും കൂടിക്കാഴ്ച നടത്തിയതോടെ ഇതിനുള്ള പരിഹാര ഫോർമുല ചർച്ചയിലുണ്ടായി എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും അടപടലം ഗ്യാസ് പോയത് SFIക്കാണ്. വമ്പൻ കൊലവിളിയായിരുന്നു ഗവർണർക്ക് നേരെ. ഒടുക്കം പടക്കക്കട ഗുദാഹവ ആ അവസ്ഥയിലായി. അന്നത്തെ കേരളയിലെ യുദ്ധം ആരും മറന്നിട്ടുണ്ടാകില്ലല്ലോ. രണ്ടാം നിലയിലേക്ക് വലിഞ്ഞു കയറിയ കുട്ടിസഖാക്കന്മാരെ പോലീസ് കൈപിടിച്ച് കയറ്റുന്നു. പ്രതിഷേധക്കാർ കതകും വാതിലും തള്ളിത്തുറക്കാൻ നോക്കുമ്പോൾ അനങ്ങാതെ പോലീസ് നിൽക്കുന്നു. SFI ഞാഞ്ഞൂലുകൾക്കും സല്യൂട്ടടിക്കുന്ന പോലീസ് ഏമാന്മാർ കാക്കി ഊരിവെച്ച് ചെരയ്ക്കാൻ പോയെന്ന് വരെ സോഷ്യൽ മീഡിയകളിൽ ആക്ഷേപം വന്നു. പോലീസ് കയ്യും കെട്ടി നോക്കി നിന്നതുകൊണ്ടാണ് SFI പ്രവർത്തകർ സർവകലാശാലയ്ക്കുള്ളിൽ പ്രവേശിച്ചത് എന്ന് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമായിരുന്നു. സർവകലാശാലയിൽ നടന്നത് സർക്കാർ സ്പോൺസേഡ് സമരമാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan അന്ന് പരിഹസിച്ചത്. SFIയെ തൊടാതെ താലോലിച്ച പോലീസിന്റെ ആ കരുതലൊന്ന് കാണണമായിരുന്നു. എന്നാൽ ആരോഗ്യമന്ത്രിക്കെതിരെ സമരം നടത്തിയ KSU youth കോൺഗ്രസുകാർക്കൊന്നും ഈ പരിഗണന പോലീസ് അന്ന് കൊടുത്തില്ല. കോട്ടയം മെഡിക്കൽ കോളേജ് അപകടത്തിൽ തലയോലപ്പറമ്പ് സ്വദേശി ബിന്ദു മരിച്ചതിന് പിന്നാലെ യൂത്ത് കോൺഗ്രസുകാർ ആരോഗ്യമന്ത്രിയുടെ വസതിയിലേക്ക് നടത്തിയ മിന്നൽ സമരം. കേരള പോലീസിന്റെ കർമ്മശേഷി സമരക്കാർ നന്നായി അന്നറിഞ്ഞു. വീടിന്റെ ഗേറ്റ് കടക്കാൻ പോലീസ് യൂത്ത് കോൺഗ്രസുകാരെ അനുവദിച്ചില്ല. അടികൊണ്ടിട്ട് വീണ്ടും ആരോഗ്യമന്ത്രിയുടെ വസതിയിലേക്ക് മറ്റൊരു ദിവസവും യൂത്ത് കോൺഗ്രസുകാർ പ്രതിഷേധവുമായി വന്നിരുന്നു. അന്ന് പ്രവർത്തകർക്ക് നേരെ ഒന്നും രണ്ടും തവണയല്ല, 16 തവണയാണ് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചത്. അവരെ വളഞ്ഞിട്ട് തല്ലി. അവസാനം വെള്ളം ചീറ്റി ജലപീരങ്കി പോലും കാലിയാകുന്ന അവസ്ഥയായിരുന്നു അന്ന് അവിടെ ഉണ്ടായത്. ഇനിയാണ് ബഹു കോമഡിയും നാടകവും നടന്നത്. SFIയുടെ സർവകലാശാലാ സമരം. ഗേറ്റിനടുത്ത് പോലീസുകാർ നിൽക്കുകയാണ്. പോലീസ് നോക്കി നിൽക്കെ തന്നെ SFI പ്രവർത്തകർ സർവകലാശാലയിലേക്ക് അങ്ങ് ഇരച്ചു കയറുകയായിരുന്നു. സമരത്തിനിടെ പോലീസുകാർക്കും സർവകലാശാല ജീവനക്കാർക്കും പരിക്കേറ്റു. പോലീസിന്റെ FIR-ൽ തന്നെ രേഖപ്പെടുത്തിയതാണ് ഈ വിവരം. അറസ്റ്റിലായ SFI നേതാക്കൾക്കും പ്രവർത്തകർക്കും നേരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്താതിരിക്കാനും പോലീസിനുമേൽ സമ്മർദ്ദമുണ്ടായി. എന്നാൽ അതിക്രമത്തിൽ ഗവർണർ റിപ്പോർട്ട് തേടിയാൽ തടി കേടാകും എന്നുറപ്പിച്ചാണ് പോലീസ് പിന്നെ കേസെടുത്തത്. കേരള സർവകലാശാലയിലെ SFIയുടെ സമരത്തിൽ പോലീസിന്റെ എല്ലാ ഒത്താശയും ഉണ്ടായിരുന്നു. എന്തിന്, കസ്റ്റഡിയിൽ അന്ന് എടുത്ത SFI പ്രവർത്തകരെ വാനിൽ നിന്ന് പുറത്തിറക്കിക്കൊണ്ടുപോയത് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ചേർന്നായിരുന്നു. അവരെ ഒന്നും ചെയ്യരുത് എന്നാണ് പോലീസുകാരോട് പറഞ്ഞത്. ഇവിടെ എടുത്തു കാണേണ്ട മറ്റൊരു വസ്തുതയുണ്ട്. കേരള സർവകലാശാലയിൽ സമരം നടന്നപ്പോൾ പോലീസുകാരുടെ കയ്യിൽ നിന്ന് ലാത്തി പിടിച്ചു മേടിച്ച് പോലീസുകാരെ അടിച്ച SFIക്കാർ വരെ ഉണ്ടായിരുന്നു. അവരെ പോലും വെറുതെ വിടേണ്ട ഗതികേടാണ് അന്ന് പോലീസിന് വന്നത്. എന്തായാലും അതിനെല്ലാമുള്ള അടിയാണ് ഇപ്പോൾ SFIക്കും DYFIക്കും കിട്ടിയിരിക്കുന്നത്. പിണറായി വിജയൻ തന്നെ രാജ്ഭവനിൽ പോയി ആർലേക്കറെ അങ്ങ് കെട്ടിപ്പിടിച്ചു. News desk, Malayalivartha Inside.